ഹായ് കൂട്ടുകാരെ, 2023-24 നടന്ന SSLC final examination mathematics എക്സാമിലെ ഇത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ് എന്ന ചാപ്റ്ററിൽ നിന്നും ചോദിച്ചൊരു ചോദ്യമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ക്യുലറ്റിന്റെ ക്വസ്റ്റ്യൻ ബുക്ക്ലെറ്റ് സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് ഞാൻ സെക്കൻഡ് ഇവിടെ നമ്മൾ വരച്ചേക്കുന്ന ട്രയാങ്കിൾ ആണ്, പക്ഷെ അത് ട്രിഗ്നോമെട്രിയിലെ ആണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ചോദ്യം സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസിലെ ആണ്. അതിൻ്റെ എന്താണ് അതിൻ്റെ റീസൺ എന്ന് നോക്കാം. നമുക്ക് ചോദ്യം ഒന്ന് വായിക്കാം. അതേപോലെ നമ്മുടെ ചോദ്യം കിട്ടാനായിട്ട് നമ്മുടെ വാട്സപ്പ് ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ എന്ത് കിട്ടും, നമ്മുടെ ചോദ്യങ്ങളെല്ലാം കിട്ടുന്നുണ്ട്. പിന്നെ അപ്പോൾ അത് നോക്കാം, ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചോദ്യത്തിലേക്ക് നോക്കാം. 16-ാമത്തെ ചോദ്യമാണ്. ഇനി റൈറ്റ് ട്രയാങ്കിൾ, അപ്പോൾ റൈറ്റ് ട്രയാങ്കിൾ വരച്ചു. One of the perpendicular side is 2 centimetre more than that of the other. അപ്പോൾ ഈ പെർപെൻഡിക്കുലർ സൈഡുകൾ ഇത് രണ്ടുമാണല്ലോ, ഈ രണ്ടും കൂടെ ചേർന്നിട്ടാണ് ഇവിടെ പെർപെൻഡിക്കുലർ ആവുന്നത്. അപ്പൊ ആ പെർപെൻഡിക്കുലർ സൈഡിലെ ഒരെണ്ണം മറ്റേതിനെക്കാട്ടിലും 2 സെന്റിമീറ്റർ കൂടുതലാണ് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് അത് സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ ആണെന്ന് ഞാൻ പറഞ്ഞത്. അതായത് ഈ സൈഡിന്റെ ലെങ്ത് നമുക്കറിയത്തില്ല, ഈ സൈഡിന്റെ ലെങ്ത് നമുക്കറിയത്തില്ല. ഞാൻ പേര് കൊടുക്കാം A B C. Okay, അപ്പൊ എ ബിയുടെ ലെങ്ത് ഞാൻ എക്സ് എന്ന് കൊടുത്താൽ എ സിയുടെ ലെങ്ത് എക്സ് പ്ലസ് 2 എന്നെടുക്കുക. ഇവിടെ കിട്ടിയോ? അതേ ഉള്ളൂ. അപ്പോ one of the perpendicular side is 2 centimetre more than that of the other. അപ്പൊ ഇവിടെ എക്സ് എന്നെടുത്താൽ ഇവിടെ ഞാൻ രണ്ടും കൂടെ കൂട്ടി എക്സ് പ്ലസ് 2 എന്നെടുത്തു. എങ്കിൽ area of the triangle is 24 square centimetre. Area തന്നേക്കുന്നു. Area is equal to 24 square centimetre എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Find the length of the perpendicular sides of the triangle. അതുകൊണ്ടാണ് നമ്മൾ ട്രയാങ്കിളിന്റെ ഏരിയ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? Half into base into height അല്ലേ? അപ്പൊ ഹാഫ് ഇൻറ്റു ബേസ് എത്രയാ അറിയത്തില്ല, എക്സ് ആണ്, ഇൻറ്റു എക്സ് പ്ലസ് 2 ഇങ്ങനെ എഴുതാം. ഓക്കെ, അതെത്ര എത്രയാണ്? 24 ആണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. ഇനി ഈ 2 നമുക്ക് ഇപ്പുറത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് 48 ആവും. സോ അപ്പുറത്ത് x into x plus 2 എന്ന് എഴുതാം, ശരിയല്ലേ? ഇനി അകത്തോട്ട് ഗുണിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ okay 48 is equal to x square plus 2x plus 4 ഇങ്ങനെ എഴുതാം.
X square plus 2x അത്രയേ ഉള്ളൂ. ശരിയല്ലേ? X square plus 2 into x. Okay, ഇനി നമുക്ക് ഇവിടെ നമ്മുടെ സ്ക്വയർ ഫില്ലിംഗ് മെത്തേഡ് അപ്ലൈ ചെയ്യാം. അതായത് 2xന്റെ ഈ 2ന്റെ പകുതി എടുക്കുക, ആ പകുതിയുടെ സ്ക്വയർ കൊണ്ട് അപ്പുറം ഇപ്പുറം ആഡ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പം 48 പ്ലസ് ഇതിന്റെ പകുതി എത്രയാണ്? 1 അല്ലേ? 1ന്റെ സ്ക്വയർ അപ്പുറം സമത്തിനപ്പുറം ആഡ് ചെയ്യുന്നു, അതേപോലെ സമത്തിന് ഇപ്പുറവും ആഡ് ചെയ്യുന്നു. ക്ലിയർ ആണോ? ഓക്കെ, അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് ഞാൻ ഇങ്ങോട്ട് എഴുതുവാണ്. 48ഉം 1ന്റെ സ്ക്വയർ 1 ആണ്, അത് തമ്മിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 49 കിട്ടും. ശരിയല്ലേ? Is equal to X സ്ക്വയറിൽ നിന്ന് എക്സും 1 സ്ക്വയറിൽ നിന്ന് 1ഉം എടുത്തു. 2xന്റെ ചിഹ്നം പ്ലസ് ആയതുകൊണ്ട് പ്ലസ് ഇട്ടു. അപ്പൊ ഇങ്ങനെ എഴുതാൻ പറ്റും. ശരിയല്ലേ? അപ്പോ ഇത് 7 സ്ക്വയർ ആണ് അല്ലേ? 49 എന്ന് പറയുന്നത് എന്തിന്റെ സ്ക്വയർ ആണ്? 7ന്റെ സ്ക്വയർ ആണ്. അതുകൊണ്ട് എക്സ് പ്ലസ് 1, അതായത് 7ന്റെ square is equal to x plus 1 the whole square എന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ആ സ്റ്റെപ്പ് എഴുതുന്നില്ല, വേണ്ടവർ എഴുതിക്കണം കേട്ടോ. പകരം ഞാൻ 7 is equal to x plus 1 എന്നെടുക്കുന്നു. Clear ആണോ? ഇവിടെ ലെങ്ത് ആയതുകൊണ്ടാണ് ഞാൻ പ്ലസ് 7 എടുത്തത്. നമുക്കറിയാം 7 സ്ക്വയർ എന്ന് പറഞ്ഞാൽ പ്ലസ് 7 ആവാം, അല്ലെങ്കിൽ മൈനസ് 7 ആവാം. ഓക്കെ, അപ്പൊ അത് പോട്ടെ. അപ്പൊ ഇവിടെ ലെങ്ത് ആയതുകൊണ്ട് പ്ലസ് 7 എടുത്തു. നോക്കൂ, ഏത് സംഖ്യയോട് ഒന്ന് കൂട്ടിയാലാണ് 7 കിട്ടുന്നത്? 6 എന്ന് പറയുന്ന സംഖ്യയോട് ഒന്ന് കൂട്ടുമ്പോഴാണ് 7 കിട്ടുന്നത്. സോ എക്സ് is equal എത്ര കിട്ടും? എക്സ് is equal to 6 കിട്ടും. ക്ലിയർ ആണല്ലോ? എക്സ് എന്ന് പറയുന്നത് 6 കിട്ടും. അപ്പോ ഇവിടെ രണ്ട് ലെങ്തുകളും കിട്ടി. X is equal to 6, x plus 2 is equal to 8. അതായത് AB is equal to AC is equal. അത്രയേ ഉള്ളൂ, സിമ്പിളാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. പണ്ട് നമ്മൾ പഠിച്ചു വന്ന ഏരിയയുടെ ഇക്വേഷൻ മാത്രം, പുതുതായിട്ട് ഒരു ഇക്വേഷൻസും പഠിക്കുന്നില്ല. പിന്നെ നമ്മൾ എന്താണ് മറ്റേ സ്ക്വയർ ഫില്ലിംഗ് മെത്തേഡ് അപ്ലൈ ചെയ്തതേ ഉള്ളൂ. ഓക്കെ, അടിപൊളിയല്ലേ?